mammootty Suresh ഗോപിയുടെ മകനോട് നീ എനിക്ക് പിറക്കാതെ പോയ ഈ ഡയലോഗ് ഒരു വടക്കൻ വീരഗാഥയിലുള്ളതാണ്. ചന്തുവായ mammootty ഉണ്ണിയാർച്ചയായ മാധവിയുടെ മകനോട് പറയുന്നതാണ് ഈ വാചകം, ഉണ്ണി നീ എനിക്ക് പിറക്കാതെ പോയ മകനാണെന്ന്. ഇപ്പോഴിതാ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ മകനും മെഗാസ്റ്റാർ mammoottyയുടെ കളരിപ്പടിക്കൽ എത്തിയിരിക്കുന്നു. അച്ഛന്റെ വഴിയെ സിനിമയിലെത്തിയവർ മലയാളത്തിൽ നിരവധിയാണ്. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, dulquar salman, Fahad Faasil, Vineeth Sreenivasan, Dhyan Sreenivasan, Sudheer Karamana, Murali Gopi വന്നവരെല്ലാം ഒറ്റയടിക്ക് താരങ്ങളായവരാണ്. സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് ഗോപി മുത്തുഗൗ എന്ന ചിത്രത്തിലൂടെയാണ് വെള്ളിത്തിരയിൽ എൻട്രിയായത്. താരം തന്റെ കഴിവ് പുറത്തെടുത്തെങ്കിലും ചിത്രം വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇപ്പോൾ രണ്ടാമത്തെ ചിത്രം mammoottyക്കൊപ്പമാണ്. mammootty കോളേജ് അധ്യാപകന്റെ വേഷമിടുന്ന ചിത്രത്തിൽ വിദ്യാർത്ഥിയുടെ വേഷച്ചമയങ്ങളോടെ ഗോകുലെത്തും. അച്ഛൻ സുരേഷ് ഗോപിയും തന്റെ രണ്ടാമത്തെ ചിത്രത്തിൽ അന്നേ സൂപ്പർ സ്റ്റാറായ ലാലേട്ടന്റെ കൂടെ കോളേജ് വിദ്യാർത്ഥിയുടെ വേഷത്തിലായിരുന്നു എത്തിയത്. അന്ന് ലാലിന്റെ നിഴലായി എല്ലാ സിനിമകളിലും സുരേഷ് ഗോപി അഭിനയിച്ചാണ് താരമായത്. അതുപോലെ മകനും എത്തിയിരിക്കുന്നു, അതും മെഗാസ്റ്റാറിന്റെ സ്വന്തം മടയിൽ. ഒന്നുറപ്പാണ്, ഒരു നക്ഷത്രമായി തിളങ്ങാൻ ഗോകുലിന് അധികം താമസമുണ്ടാവില്ല. നല്ല കലാകാരന്റെ മകനല്ലേ. ചന്ദനം ചാരിയാൽ ചന്ദനമണക്കുമെന്ന് പറഞ്ഞ പോലെ ഗോകുൽ സുരേഷ് ഗോപിയും ഇന്ത്യ അറിയപ്പെടുന്ന കലാകാരനാകും. mammoottyയുടെ ഈ ചിത്രം വൻ വിജയമാകട്ടെ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.